നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിച്ച് ഉത്തർപ്രദേശ്, ബീഹാർ പോലുള്ള ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളുടെ അധികാരം വർദ്ധിപ്പിക്കാനാണ് ബി ജെ പി സർക്കാരിന്റെ ശ്രമം. ജനസംഖ്യാടിസ്ഥാനത്തിലുള്ള ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിന്റെ മറവിലാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം കുറയ്ക്കാൻ ബി ജെ പി പദ്ധതിയിടുന്നത്. തമിഴ്നാട് അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വലിയ അനീതി ഉണ്ടാക്കുന്ന ഈ നീക്കത്തിനെതിരെ ഡി എം കെ പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ അവരെ അടിച്ചമർത്താൻ ബി ജെ പി നിയന്ത്രണത്തിലുള്ള ഇരുസഭാ അധ്യക്ഷന്മാരും ശ്രമിക്കുകയായിരുന്നു. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡലങ്ങൾ പുതുക്കുന്നതിനെതിരായി മുദ്രാവാക്യം എഴുതിയ ടീഷർട്ടുകൾ അണിഞ്ഞ് ഡി എം കെ എംപിമാർ പാർലമെന്റിൽ എത്തുകയായിരുന്നു. തുടർന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകറും അവ അഴിച്ചു മാറ്റാൻ നിർബന്ധിച്ചെങ്കിലും എം പിമാർ അതിന് തയ്യാറാകാതെ പ്രതിഷേധം തുടരുകയായിരുന്നു. ഇതോടെ ഇരുസഭകളും പ്രവർത്തനം തടസ്സപ്പെട്ട് സ്തംഭിച്ചു. ശനിയാഴ്ച ചെന്നൈയിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിളിച്ച യോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഡി എം കെ പാർലമെന്റിനകത്തെ പ്രതിഷേധം കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. നീതിപൂർവമായ മണ്ഡല പുനർനിർണയം, തമിഴ്നാട് പൊരുതും, തമിഴ്നാട് ജയിക്കുമെന്നെഴുതിയ ടീഷർട്ടുകളും അപരിഷ്കൃതർ അല്ല പരിഷ്കൃതർ എന്നെഴുതിയ ഷാളുകളും അണിഞ്ഞ് ഡി എം കെ എം പിമാർ പുതിയ പാർലമെന്റിന്റെ മുഖ്യ കവാടമായ മകരദ്വാരിയിൽ പ്രതിഷേധിച്ച ശേഷമാണ് സഭയിൽ പ്രവേശിച്ചത്. മുതിർന്ന നേതാക്കളായ കനിമൊഴി, ദയാനിധി മാരൻ ഉൾപ്പെടെ എല്ലാ ഡി എം കെ എം പിമാരും ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. സ്പീക്കർ ഓം ബിർള പ്രതിഷേധം കണ്ടതോടെ രോഷാകുലനാവുകയായിരുന്നു. ടീഷർട്ടുകൾ അഴിച്ച് മാത്രമേ സഭാ നടപടികളിൽ പങ്കെടുക്കാൻ അനുവാദം നൽകൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ എം പിമാർ അതിന് സാധിക്കില്ല എന്ന് അറിയിച്ചതോടെ സഭ അടച്ചുപൂട്ടേണ്ടി വന്നു. രാജ്യസഭയിലും സമാനമായ രീതിയിലാണ് പ്രതിഷേധം മുന്നോട്ട് പോയത്. പ്രതിഷേധം കൈകാര്യം ചെയ്യാനാകാതെ ഇരു സഭാധ്യക്ഷന്മാരും സഭാപ്രവർത്തനം നിരന്തരം തടസ്സപ്പെടേണ്ടി വന്നത് ബി ജെ പി സർക്കാരിന്റെ അധിനിവേശ നയങ്ങൾ എങ്ങനെ ജനാധിപത്യ സ്രോതസ്സുകളിൽ തന്നെ പ്രതിരോധം നേരിടുന്നതിന്റെ തെളിവായാണ് വിലയിരുത്തേണ്ടത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ജനസംഖ്യാ നിയന്ത്രണത്തിൽ മാതൃകയായപ്പോഴും അവയ്ക്കുള്ള പ്രാതിനിധ്യം കുറയ്ക്കുന്നതിലൂടെ ബി ജെ പി വെളിപ്പെടുത്തുന്നത് തങ്ങൾക്ക് ജനങ്ങളുടെ ഭാവിയോട് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് തന്നെയാണ്. ആർക്കാണ് അധികം ജനസംഖ്യ ഉള്ളത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡലങ്ങൾ ഉയർത്തിക്കൊണ്ടുപോകുന്നത് വികസനമെന്ന വാക്ക് ബി ജെ പി അക്ഷരാർത്ഥത്തിൽ ഉപേക്ഷിച്ചതിന്റെ തെളിവാണ് എന്നതിൽ സംശയമൊന്നുമില്ല.